Ravi Mohan എന്ന് പേര് മാറ്റിയ ജയം രവിയും ഭാര്യ ആരതിയുമായുള്ള വിവാഹമോചനം കുറച്ചു നാളുകൾക്ക് മുന്നേ തമിഴ് സിനിമാ ലോകത്തെ ഞെട്ടിച്ച സംഭവമായിരുന്നു. പരസ്പരം പ്രണയിച്ച് ജീവിതത്തിലേക്ക് തിരിഞ്ഞ ഇരുവരും തമ്മിലുള്ള വിവാഹബന്ധം തകർച്ചയിലേക്ക് നയിച്ചതിന് കാരണം ആരതിയുടെ സംശയരോഗവും അവരുടെ അമ്മ സുജാത വിജയകുമാറിന്റെ ഇടപെടലുകളുമാണെന്നതടക്കമുള്ള പല വെളിപ്പെടുത്തലുകളും രവി മോഹന്റെ അടുത്ത സുഹൃത്തുക്കൾ പറയുകയുണ്ടായി. അങ്ങനെ വെളിപ്പെടുത്തൽ നടത്തിയവരിൽ പ്രമുഖൻ നിർമ്മാതാവ് ബാലാജി പ്രഭുവാണ്. ബാലാജി പറയുന്നത് ആരതിയും കുടുംബവും രവിയെ പണം കായ്ക്കുന്ന മരമായാണ് കണ്ടതെന്നാണ്. മാത്രമല്ല, ആരതിയുടെ അമ്മ രവിയുടെ സ്വകാര്യ ജീവിതത്തെയും പ്രൊഫഷണൽ കരിയറിനെയും മുഴുവനായി തന്നെ വരുതിയിലാക്കിയെന്നാണ്. ആരതിയുമായി വിവാഹം കഴിഞ്ഞതിന് ശേഷം ജയം രവിയെ അവരുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നു. ജയം രവി എന്തൊക്കെ ചെയ്യണം, എന്ത് കഴിക്കണം, എപ്പോൾ ഉറങ്ങണം, എപ്പോൾ എഴുന്നേൽക്കണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് അവരാണെന്നാണ് സിനിമാ ഇൻഡസ്ട്രിയിലെ പരസ്യമായ രഹസ്യം. എന്നാൽ ഭർത്താവിനൊപ്പം നിൽക്കാതെ ആരതിയും രവി എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ അറിയാൻ സ്പൈ വർക്കും നടത്തിയെന്ന് പറയുന്നവരുമുണ്ട്. സാധാരണ ഒരു കുടുംബത്തിൽ അമ്മായിയമ്മ മൂലം ബുദ്ധിമുട്ടുന്നത് മരുമകളാണെങ്കിൽ ഇവിടെ അമ്മായിയമ്മ കാരണം വിഷമത്തിലായത് മരുമകനാണ്. സ്വന്തമായ ഒരു അക്കൗണ്ട് പോലും ഇല്ലാതിരുന്ന ravi mohan ചിലവിനു പോലും അമ്മായിയമ്മയുടെയും ഭാര്യയുടെയും പക്കൽ കെഞ്ചേണ്ട അവസ്ഥയാണ് ഉണ്ടായതെന്നാണ് പരക്കെയുള്ള സംസാരം. ഒരുപാട് കാലം ഇത്തരത്തിലുള്ള അവഗണനകൾ സഹിച്ചതിന് ശേഷമാണ് രവി ആരതിയുമായി പിരിയാമെന്ന തീരുമാനത്തിലെത്തിയതെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അറിയപ്പെടുന്ന നിർമ്മാതാവായ സുജാത വിജയകുമാർ സിനിമയിൽ തന്റേതായ ഇടം കണ്ടെത്തിയ ജയം രവിയെ മരുമകനായി സ്വീകരിക്കാൻ തീരുമാനിച്ചതിനു പിന്നിലും പണവും ഒരു ഘടകമായിരിക്കാം. ആരതിയുമായി നടന്ന വിവാഹത്തിന് ശേഷം ഇറങ്ങിയ ചിത്രമാണ് തനിയൊരുവൻ. അത് ജയം രവിയുടെ വലിയ ഹിറ്റായ സിനിമയാണ്. ആ സിനിമയ്ക്ക് ശേഷം തന്റെ കരിയർ മറ്റൊരു തരത്തിലേക്ക് വളർത്താൻ സാധിക്കുമായിരുന്നു രവിക്ക്. എന്നാൽ സുജാതയുടെയും മകളുടെയും ഇടപെടൽ പിന്നീടുള്ള ചിത്രങ്ങളെല്ലാം പരാജയത്തിലാണ് കലാശിച്ചതെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. അവർ പറയുന്ന ബാനറുകളുടെ സിനിമകളിൽ രവി അഭിനയിച്ചു. പല സിനിമകളും സുജാത വിജയകുമാർ തന്നെ നിർമ്മിച്ചു. അവയിൽ പലതും പരാജയപ്പെട്ടു. ഇവർ നിർമ്മിച്ച സിനിമകളിൽ ജയം രവിക്ക് ശമ്പളമോ കൊടുത്തിരുന്നില്ല. അയാൾക്ക് ചെലവിനുള്ള പൈസ പോലും നൽകിയിട്ടില്ല. മകനായി കണ്ടില്ല. പകരം പണം കായ്ക്കുന്ന മരമായാണ് അയാളെ കണ്ടത്. ആരതിയുമായുള്ള വിവാഹത്തിന് രവിയുടെ പിതാവിന് താല്പര്യമില്ലായിരുന്നു. പ്രണയം അസ്ഥിക്ക് പിടിച്ചിരുന്നതിനാൽ എതിർപ്പുകളൊന്നും രവി ഗൗനിച്ചതുമില്ല. അമ്മയുടെ വാക്കുകേട്ട് പ്രവർത്തിക്കുന്ന ഒരു പാവയായിരുന്നു ആരതിയെന്നും ഷൂട്ടിംഗ് നടക്കുമ്പോൾ പോലും ആരതി വിളിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുമെന്നും രവി ഫോൺ എടുത്തില്ലെങ്കിൽ സംവിധായകനെ വിളിച്ച് രവിക്ക് ഫോൺ കൊടുക്കാൻ പറയുമെന്നുമൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെ നടന്ന ചട്ടം പഠിപ്പിക്കലിനൊടുവിൽ സുജാതയും ആരതിയും അടച്ചിട്ട കൂടുപൊട്ടിച്ച് ജയം രവി പുറത്തു കടന്നു. ഒപ്പം തന്റെ പേര് ravi mohan എന്ന് മാറ്റുകയും ചെയ്തു. അടുത്തിടെ വരെ ravi mohan വിവാഹമോചനത്തിലേക്ക് തിരിഞ്ഞത് ഭാര്യയുടെയും അമ്മായിയമ്മയുടെയും പീഡനം സഹിക്കാതെയാണെന്ന് തന്നെയാണ് കേട്ടവർ കേട്ടവർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ അടുത്തിടെയുണ്ടായ ഒരു സംഭവത്തിൽ വിവാഹമോചനത്തിന്റെ കാരണം മറ്റൊന്നാണെന്നാണ് പറയുന്നത്.
ഗായിക കെനീഷ ഫ്രാൻസിസുമായി രവി മോഹന്റെ പ്രണയമാണ് വിവാഹമോചനത്തിന് കാരണമെന്നും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ വാർത്തകൾ തള്ളി കെനീഷ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. തെറാപ്പിസ്റ്റ് കൂടിയായ തന്നെ ചികിത്സയുടെ ഭാഗമായാണ് ravi mohan കാണാൻ വന്നതെന്നും വിവാഹമോചനത്തിൽ നേരിട്ടോ വൈകാരികമായും മാനസികമായും സമ്മർദ്ദത്തിൽ നിന്ന് രക്ഷ തേടിയാണ് അദ്ദേഹം വന്നതെന്നും കെനീഷ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അടുത്തിടെ രവി മോഹനും കെനീഷ ഫ്രാൻസിസും ഒരു വിവാഹത്തിൽ ഒരുമിച്ചെത്തിയതാണ് ഇപ്പോൾ തമിഴകത്തെ വലിയ ചർച്ച. നിർമ്മാതാവ് ഇഷാരി ഗണേഷിന്റെ മകളുടെ വിവാഹത്തിനാണ് ഇരുവരും ഒരുമിച്ചെത്തിയത്. ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് രവിയും കെനീഷയും ധരിച്ചത്. ഗോൾഡൻ നിറത്തിലുള്ള മുണ്ടും ഷർട്ടുമായിരുന്നു രവിയുടെ വേഷം. കെനീഷ ഇതേ നിറത്തിലുള്ള സാരിയും ധരിച്ചു. ഇതിന്റെ വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. ഇരുവരും പ്രണയത്തിലാണെന്നും ദമ്പതികളെ പോലെ അണിഞ്ഞൊരുങ്ങിയാണ് വന്നതെന്നും ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. ജയം രവിയെ ഒരുപാട് സന്തോഷവാനായാണ് കെനീഷയ്ക്കൊപ്പം കാണുന്നതെന്നും ആളുകൾ കുറിച്ചു. ഫോട്ടോകൾ വ്യാപകമായി പ്രചരിച്ചതിന് പിന്നാലെ ആരതി പങ്കുവച്ച പത്രക്കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വൈറലായി. മക്കൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഈ ഒരു വർഷം ഞാൻ സൈലന്റായി നിന്നത് എന്റെ ഭാഗത്ത് സത്യമില്ലാത്തത് കൊണ്ടോ എനിക്ക് പറയാൻ ഒന്നുമില്ലാത്തത് കൊണ്ടോ അല്ല. ഇപ്പോൾ ജനങ്ങൾക്ക് കാര്യം ബോധ്യപ്പെട്ടു കാണും എന്ന് പറഞ്ഞായിരുന്നു ആരതിയുടെ പ്രതികരണം.